ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നാകെ ഏറ്റെടുത്ത KGF ഫ്രാഞ്ചൈസിയുടെ സംവിധായകൻ പ്രശാന്ത് നീലിന്റെ അടുത്ത ചലച്ചിത്രം എന്ന നിലയിൽ തന്നെ ഒരു സിനിമാ പ്രേമിയെ ആകർഷിക്കാനുള്ള USPയുമായി എത്തിയ ചിത്രമാണ് SALAAR Part 1 Ceasefire. ചിത്രം പേരിലേതുപോലെ തന്നെ പാർട്ട് 1 എന്ന രീതിയിൽ തന്നെ കാണേണ്ടതാണ്. വലിയൊരു യുദ്ധത്തിന് മുൻപുള്ള ശാന്തതയും മഹായുദ്ധത്തിന്റെ തയ്യാറെടുപ്പും അതിന്റെ ആരംഭവും എല്ലാം തന്നെ പ്രേക്ഷകനിലേക്ക് എത്തിക്കാനാണ് സംവിധായകൻ ശ്രമിക്കുന്നത് എന്ന് പറയാം. പ്രശാന്ത് നീൽ എന്ന സംവിധായകൻ പ്രഭാസിനെ പോലെ ഒരു ബാഹുബലി താരത്തെ ഏത് രീതിയിൽ ഉപയോഗിച്ചിരിക്കുമെന്ന് പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നു. അത് 2 മണിക്കൂർ 52 മിനിറ്റിൽ പ്രേക്ഷകന് ലഭിക്കുന്നുണ്ട്. പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ സംവിധായകൻ പറഞ്ഞതിൽ നിന്നും അണുവിട വ്യതിചലിക്കാത്ത കഥാപശ്ചാത്തലമാണ് SALAAR പ്രേക്ഷകന് മുന്നിൽ തുറന്നിടുന്നത്. ദേവ, വരദ എന്നീ രണ്ട് കൂട്ടുകാരിലൂടെ തുടങ്ങുകയും വികസിക്കുകയും ചെയ്യുന്ന കഥയിൽ KGF സംവിധായകനിൽ നിന്നും പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാവുന്ന നാടകീയതയും വൈകാരിക സംഘർഷങ്ങളും അതിഗംഭീര സംഘടനാ രംഗങ്ങളും എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. ബാഹുബലിക്ക് ശേഷം അതിന്റെ വിജയത്തിനൊത്ത ഒരു ക്യാരക്ടറിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന പ്രഭാസ് ആരാധകരുടെ നിരാശയെ അടക്കുന്ന തരത്തിലുള്ള ക്യാരക്ടറാണ് ദേവ എന്ന പ്രഭാസിന്റെ ഹീറോ ക്യാരക്ടർ. സംഘടനാ രംഗങ്ങളിൽ പ്രഭാസ് തന്റേതായ സീൽ പതിപ്പിക്കുന്നുണ്ട്. അടുത്തതായി എടുത്തു പറയേണ്ട കഥാപാത്രം മലയാളത്തിന്റെ സ്വന്തം നടൻ പൃഥ്വിരാജിന്റേതാണ്. ഒരു പാൻ ഇന്ത്യൻ ചിത്രത്തിൽ അതിലെ പ്രധാന നടനൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന കഥയും സ്ക്രീനും പങ്കിടുന്നുണ്ട് പൃഥ്വി. ഒരു ഘട്ടത്തിൽ വിസിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ചിത്രത്തിലെ പൃഥ്വിയുടെ ക്യാരക്ടർ. ശരിക്കും പ്രേക്ഷകനെ വിസിലടുപ്പിക്കുവാനുള്ള ഐറ്റങ്ങൾ പൃഥ്വി ചിത്രത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് കാണുന്ന പ്രേക്ഷകന് ബോധ്യമാകും. അടുത്ത ഭാഗത്തും വലിയൊരു ഭാഗം പൃഥ്വിക്കായി ഉണ്ട് എന്നുറപ്പിക്കുന്ന രീതിയിലാണ് SALAAR Part 1 Ceasefire അവസാനിക്കുന്നത്. ഖാൻസാർ എന്ന ലോകത്താണ് SALAAR Part 1 Ceasefire നടക്കുന്നത്. KGFൽ നാരാച്ചി എന്ന ലോകം എങ്ങനെ പ്രശാന്ത് സൃഷ്ടിച്ചോ അതിന് 50 ഇരട്ടിയോളം വരും ഖാൻസാർ എന്ന തഗ് ലോകത്തിന്റെ ഭാവന. ആ നാട്ടിലെ അധികാര തർക്കവും ആഭ്യന്തര യുദ്ധവും അതിലേക്ക് തന്റെ സൗഹൃദത്തിന്റെ വില തിരിച്ചറിഞ്ഞെത്തിച്ചേരുന്ന ദേവനും അതിനിടയിൽ പ്രഖ്യാപിക്കപ്പെടുന്ന വെടിനിർത്തലും അതിന്റെ ലംഘനവും ചോരകളെയും എല്ലാമാണ് കഥയുടെ ഇതിവൃത്തം. അതിനാൽ തന്നെ തിരക്കഥയിലും സംഭാഷണങ്ങളിലും പരമാവധി ഡ്രാമയാണ് സംവിധായകൻ പ്രേക്ഷകന് നൽകുന്നത്. ചിത്രത്തിന്റെ നട്ടെല്ലായി പതിവ് പോലെ സംഗീതവും എഡിറ്റിംഗും നന്നായി തന്നെ പ്രശാന്ത് നീൽ ഉപയോഗിച്ചിട്ടുണ്ട്. KGFൽ എന്ന പോലെ ചില സീനുകളുടെ വിഷ്വൽസിനൊപ്പം പ്രേക്ഷകന്റെ കണ്ണുകളെ സ്ക്രീനിലേക്ക് വലിച്ചെടുപ്പിക്കുന്നുണ്ട് രവി ബസ്രൂറിന്റെ സംഗീതം. ചിത്രം ആവശ്യപ്പെടുന്ന ചടുലത ഭുവൻ ഗൗഡ പകർത്തിയ ദൃശ്യങ്ങൾക്ക് ഉജ്ജൽ കുൽക്കർണി നൽകുന്നുണ്ട്. SALAAR എന്നത് സർവ്വ സൈന്യാധിപനോ അല്ലെങ്കിൽ കമാൻഡർ ഇൻ ചീഫ് എന്ന അർത്ഥം വരുന്ന ഒരു പദമാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ വലിയൊരു യുദ്ധം നടക്കാൻ പോകുന്ന വേളയിലേക്കാണ് SALAAR Part 1 Ceasefire അവസാനിക്കുന്നത്. അതിനു മുൻപ് ഒരു ട്വിസ്റ്റും പ്രേക്ഷകന് മുന്നിൽ എത്തുന്നുണ്ട്. എന്തായാലും ഇനി കാത്തിരിക്കാം SALAAR Part 2-നായി.